ഇത് ഞാൻ മോൾ ഓഫ് ട്രാവൻകൂറിൽ നിന്നും ലുലു മാളിൽ നിന്നൊന്നും ഗെയിം കളിച്ചെടുത്ത പാവയല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല രസമാണ് ഇതിൻ്റെ കൂടെ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇത് അല്ലേ? നമസ്കാരം, Indian Classifieds യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാഹിൻ. ഞാനിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കുറേ ദൂരം മാറി കന്യാകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, ആൻഡ് ഇതൊരു എക്സ്ക്ലൂസീവ്ലി നമ്മുടെ ഡോഗ് ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു യൂട്യൂബ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എന്താ പറയുക, most ranked smartest dog breeds എന്നറിയപ്പെടുന്ന പൂഡിൽ ഡോഗ്സ് എന്ന ഇനത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ആ ഡോഗിൻ്റെ ലവ്ലി ഡോഗ് ബ്രീഡറായ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രമേശാണ്.
രമേശ്. Okay okay. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ ഒരു പ്രോപ്പർ ലൊക്കേഷനും ഒരു സ്ഥലം?
ഇത് വന്ന് തിരുവനന്തപുരം ടു നാരോൽ ഹൈവേയിലെ വില്ലുകുറിയാണ് ജംഗ്ഷൻ. ആ ജംഗ്ഷനിലുണ്ട് ഒരു 200 മീറ്ററാണ് അകത്ത്, മെയിനിലുണ്ട് അകത്ത് വരണം.
വില്ലുകുറി. ആ, നിങ്ങളകത്ത്. ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഡോഗ്സ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലാതെ ഈ ഡോഗ്സിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ ചേട്ടാ, ഇത് എത്ര നാളായി ചേട്ടൻ ഈ ഒരു ഡോഗ് ബ്രീഡിങ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ഇത് വന്ന് ഞാൻ 2014 സ്റ്റാർട്ട് ചെയ്തതാണ്.
2014-ലല്ലേ?
14 2000 ഞാൻ വന്ന് ആർമിയിലിരുന്ന്, അതിൽ ആർമിയിലുണ്ട് റിട്ടയർഡായി വന്നിട്ട് 2014 ഫെബ്രുവരിയിൽ വന്നിട്ട് ഏപ്രിലിലുണ്ട് സ്റ്റാർട്ട് ചെയ്ത്.
ഓക്കെ, 11 വർഷമായി. ആ ആ ആ ഓക്കെ, ഏപ്രിൽ സ്റ്റാർട്ട്. എന്ത് പറ്റി ചേട്ടൻ? എന്തായിരുന്നു ഒരു മോട്ടീവ് ഈ ഒരു ഡോഗ് ബ്രീഡ്?
നമ്മളെ മോട്ടീവ് ഫസ്റ്റ് ഒന്നൊക്കെ വാങ്ങിയിട്ട് നമ്മളൊരു ടൈം പാസിന് അതിനെ പറ്റി
ഓക്കെ, എങ്ങനെയാ ഈ ഡോഗുകളെ ഭയങ്കര ഇഷ്ടമായിരുന്നു?
നല്ലൊരു ഇഷ്ടമാണ്. നമ്മളൊന്ന് കണ്ടിട്ട് ഒവ്വൊരു വെറൈറ്റിയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണ് ഫസ്റ്റ് നമ്മൾ ബീഗിൾ വാങ്ങിയായിരുന്നു.
നല്ല ഇഷ്ടമാണ്. ആ, ഓക്കെ,
ബീഗിൾ വെച്ച് അടുത്ത് സിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ശരി നമ്മളൊരു പൂഡിലൊന്ന് വാങ്ങിയായിരുന്നു.
ബീഗിൾ. ആ, okay okay.
അത് ഒന്ന് വാങ്ങിയിട്ട് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണ് ഒന്ന് വാങ്ങി.
Okay okay okay. ഓ,
ഇപ്പം എൻ്റെ കയ്യിൽ മൊത്തം 7 ഫീമെയില് 3 മെയില് ഇതൊക്കെ നമ്മൾ വാങ്ങി.
ഓക്കെ. ആ,
ഇപ്പം ഫസ്റ്റ് 2 ബ്രീഡായി. അതിൽ നമ്മളെ കുട്ടി 10 കുട്ടി ഉണ്ടായിരുന്നു.
okay
ബാക്കി എല്ലാം സെയിലായി. ഇപ്പം 5 മാസമായതിൽ ഒരു മെയിൽ പപ്പി ഇരിക്കുന്നു കൊടുക്കാൻ.
okay okay
2 മാസമായതിൽ 2 ഫീമെയിൽ പപ്പി ഇരിക്കുന്നു ഇപ്പം ഇരിക്കുന്നു.
okay okay okay
അടുത്ത ലിറ്റർമെൻറ്റിന് 2 എണ്ണം റെഡിയായിരിക്കുന്നു.
okay okay.
എപ്പോൾ ചോദിച്ചാലും നമ്മളടുത്ത് പൂഡിൽ പപ്പി ഒറിജിനൽ ക്വാളിറ്റിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആരെയും നമ്മൾ നല്ല ഇപ്പം വരുന്നവർ കണ്ടിട്ടെടുക്കാം,
കണ്ടെടുക്കാം.
ഇഷ്ടപ്പെട്ട എടുത്താൽ മതി. ഇപ്പം എൻ്റെ പപ്പിയൊക്കെ നമ്മൾ വന്ന് കണ്ടവർ പിടിച്ച് ഇഷ്ടപ്പെട്ട വരുന്നവർക്ക് നമ്മളിപ്പോൾ അയക്കുന്നു എല്ലാം എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
തിരിച്ചിവിടെ വരുന്നവർക്ക് നമ്മളൊരു 5000 രൂപ അവർക്കുള്ള പെട്രോൾ ചിലവിന് നമ്മൾ കൊടുക്കുന്നു.
കൊടുക്കും. ഓക്കെ.
അവർ കണ്ട് ഇഷ്ടപ്പെട്ടോ അവർ തൃപ്തിയാണ് എടുത്തുകൊണ്ട് പോകണം. ഇപ്പോൾ വന്ന് കണ്ടെടുത്ത് പോയാൽ നമുക്കൊരു ടെൻഷനില്ല. ഇല്ല അവിടെ പോയിട്ട് പിന്നെ അതാ ഇതാണെന്നൊക്കെ പറയാനുള്ള ചാൻസ് നമ്മൾ കൊടുക്കത്തില്ല. നല്ല സാധനമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ 5 മാസമായതാണ്, ടോയ് പൂഡിലാണ്.
ആ ഹാ ഹാ, Toy poodle. Okay okay.
Vaccination complete.
ആ, ഓക്കെ ഓക്കെ.
അതിന് ഒരു വർഷത്തിൻ്റെ വാക്സിനേഷനൊക്കെ ആയി. ഈ പപ്പി 2 മാസമായതിന് ഇപ്പോൾ ഒരു വാക്സിനേഷൻ കംപ്ലീറ്റ്.
Okay okay
ഇപ്പോൾ വരുന്നവർക്ക് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ 3 എണ്ണം ഇരിക്കും, ഒരു മെയിൽ 2 ഫീമെയിൽ പപ്പി ഇരിക്കുന്നു.
ഓക്കെ. ചേട്ടാ, ഇതിൻ്റെ ഈ മാർക്കറ്റ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്? ഈ ഒരു ടോയ്
ഇതൊക്കെ ഇപ്പോൾ സെറ്റ് കിട്ടുന്ന പോകുമ്പോൾ 1.25 ലക്ഷം രൂപ വരുന്നു.
1.25 വരും.
1.25 വരുന്നു.
Okay okay.
ഇപ്പം നമ്മൾ പ്യൂറ നമ്മൾ സർട്ടിഫിക്കറ്റ് വെച്ച് എടുക്കണമെങ്കിൽ 1.25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നോക്കിയാൽ മതി. ഇപ്പം നോർമൽ നമ്മൾ ഇപ്പോൾ എടുക്കണമെങ്കിൽ നോർമൽ 65 ഒരു പപ്പിക്ക് 65, ടോയ് പൂടലിന് 65 70 ഈ റേഞ്ചിലാണ് പപ്പികൾ പോകുന്നത്.
ഓക്കെ. 65. ഏതാണ്? ടോയ് പൂഡിലിനാണ്? ടോയ് പൂഡിലിന്. ഓക്കെ.
നമ്മളങ്ങനെ ഒന്നുമില്ല, നമ്മളൊരു വച്ചിരിക്കുന്നു, അവർക്ക് 10-20 രൂപ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നു. ഇപ്പം അതുകൊണ്ടാണ് എൻ്റെ പപ്പി ഫസ്റ്റ് 10 പപ്പി ഇരുന്നു, എല്ലാ പപ്പിയും കംപ്ലീറ്റ് സെയിലായി. നമ്മൾ കൊടുക്കുന്ന അവർക്ക് തൃപ്തിയായി. ഇപ്പോൾ അവർ എല്ലായിടത്തും യൂട്യൂബിൽ കോൺടാക്ട് നമ്പറുകൾ വരും, ടോയ് പൂഡിലിനടിച്ച കോൺടാക്ട് നമ്പറുകൾ വരും. അതിൽ ചോദിച്ചിട്ട് എല്ലാവരും എൻക്വയറി ചെയ്തിട്ട് വന്നാണ് നമ്മളെ പപ്പികളെ കണ്ടിട്ട് എടുക്കുന്നത്. നമ്മളെ മെയിൽ ഫീമെയിലൊക്കെ നമ്മളിതിൽ കാണിക്കാം. കറക്റ്റാണ് ബ്രീഡാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ പൂഡിൽ എന്ന് പറയുമ്പോൾ ഇത് മൂന്നിനത്തിലാണ് വരുന്നത്. അതായത് ടോയ്, സ്റ്റാൻഡേർഡ്, പിന്നെ മിനിയേച്ചർ.
മിനിയേച്ചർ ടോയ് പൂഡിൽ.
അപ്പൊ ഇവിടെ ഇപ്പോൾ ടോയ് പൂഡിലാണുള്ളത് അല്ലേ?
ആ
Okay okay okay. അപ്പോൾ ഇതിന്റെ ഈ ഫുഡും ബാക്കി ഭക്ഷണക്രമങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഫുഡൊക്കെ നമ്മൾ കൊടുക്കുന്ന റയൽ കാനാണ് കൊടുക്കുന്നത്.
ആ.
ഒരു കമ്മിയാണ് തന്നെ തിന്നുന്നത്, ഒരു 20-25 ഗ്രാം ഒന്ന് തിന്നും. തിരിച്ച് വൈകുന്നേരം കുറച്ച് ചിക്കൻ കൊടുക്കാം, അത് തന്നെ ചാപ്പാട്.
വൈകുന്നേരം ചിക്കൻ, അത് തന്നെയാണ് ഇതിന്റെ ഭക്ഷണക്രമം.
വേറെ അത് തന്നെ. ഇത് നമ്മൾ ഒരിക്കൽ അതിനെ പറഞ്ഞാൽ അത് മനസ്സിലാവും. അതിനുള്ള നല്ല മൂള ഭയങ്കര ഇതാണ് ഇത്.
ഓക്കെ, അടിപൊളിയാണല്ലേ? കാരണം ഇതിന്റെ ഇത് ഞാൻ ഇതിനെ പറ്റി റിസർച്ച് ചെയ്തപ്പോൾ തന്നെ കണ്ടത് പെട്ടെന്ന് ക്വിക്ക് ലേണറാണ് ഈ പൂഡിൽ എന്ന് പറയുന്നത്.
മൈൻഡ് ഭയങ്കര ഒരു ഇതാണ്.
അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആദ്യമായിട്ട് ഒരു ഡോഗിനെ എടുത്ത് ബ്രീഡ് ചെയ്യാൻ പോവാണ് ഒരാൾ.
ആ
അപ്പൊ അവർക്ക് ചേട്ടൻ കൊടുക്കുന്ന, ചേട്ടൻ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളാണ്, അപ്പൊ ചേട്ടൻ കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും? ആദ്യമായിട്ട് ഇപ്പൊ ഞാൻ ഒരു ഡോഗിനെ വാങ്ങിക്കുകയാണ്, അപ്പം പൂഡിലിനെ തന്നെ ഞാൻ ആദ്യം വാങ്ങിക്കുകയാണ് ആദ്യമായിട്ട്.
വാങ്ങുന്നത്.
അപ്പം എന്തായിരിക്കും ചേട്ടൻ കൊടുക്കുന്ന ഒരു അഡ്വൈസ്? എങ്ങനെ ഇതിനെ നോക്കണം, ഗ്രൂമിങ് എങ്ങനെ?
ഇത് ഇപ്പോൾ നമ്മൾ ഗ്രൂമിങ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ മെയിൻ സിറ്റി തിരുവനന്തപുരം ഇരിക്കുന്നു. അത് നമ്മൾ ഓരോ മോഡലാണ് കട്ട് ചെയ്യാൻ 3500 4000 ആ റേറ്റ്, ബ്യൂട്ടി പാർലർ 10,000.
ആ ആ. ഓ, വരും വരും. ആ.
അതിന് നമ്മൾ കൊടുക്കുന്ന കട്ടിങ് ഏതാ സ്റ്റൈലിൽ നമ്മൾ ചെയ്യണം, കൊടുക്കുന്ന മോഡലിൽ അവർ കട്ട് ചെയ്തതിന് അതാണ് റേറ്റ്.
Okay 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 okay.
ബാക്കി നമ്മൾ രാവിലെയൊക്കെ ഒരു നമ്മൾ തന്നെ ചീവി എടുത്ത് വിട്ടാൽ നല്ല കാണാൻ നല്ല ഒരു ഇത് നല്ല ഇരിക്കും ഇപ്പോൾ എടുക്കുന്നവർക്ക്.
നല്ല രസമായിരിക്കും.
ബാക്കി മെയിൻ്റനൻസ് കുറവാണ്.
കുറവാണ്. ആ.
മറ്റപടി ഒരു സ്മെല്ലോ എന്താ കംപ്ലൈൻ്റ് ഒന്നും ഇതിന് വരില്ല.
ഇത് ഈ അപ്പാർട്ട്മെന്റ്സിലൊക്കെ ഭയങ്കര ഫ്ലാറ്റ്.
ഇത് അപ്പാർട്ട്മെന്റിൽ തന്നെ, ഇൻഡോർ തന്നെ.
അതിനുള്ളൊരു അതാണ് ഇൻഡോറിന്റെ ഇതുപോലെ ഇങ്ങനെ കളിച്ച് കളിച്ചിങ്ങനെ.
ഇത് ഇൻഡോറിൽ നമ്മൾ വെച്ചോണ്ട് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. കിടക്കും. ഇതിന് ചെറിയ കേജുകൾ വാങ്ങി എവിടെ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകാം. അത് പിന്നെ പാലത്ത് അതൊന്നും ചെയ്യില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ എന്ത് പറയുന്നത് അത് ഉടൻ തന്നെ അത് ചെയ്ത് എടുത്തിടാം. നമ്മൾ പറയുന്ന കാര്യത്തെ അത് മനസ്സിലാക്കാം.
ഓക്കെ ഓക്കെ.
മറ്റേ പാലത്തൊന്നുമില്ല, നല്ല
എങ്ങനെയാ ഭയങ്കര നല്ല അഗ്രഷൻ ഉള്ളതാണോ? അതായത് കടിക്കുക അങ്ങനത്തെ?
ഇല്ല, അങ്ങനെ കടിയൊന്നും ഇല്ല. ഇപ്പൊ ആരെങ്കിലും ഡപ്പന്ന് വന്നാൽ നല്ല സൗണ്ടൊക്കെ ഇടാം.
ആ, അതാണ് ഞാൻ വന്നപ്പോ ഭയങ്കര കുറയായിരുന്നു അത്.
പെട്ടെന്ന് സൗണ്ടൊക്കെ ഭയങ്കരമായിരിക്കും, ആക്റ്റീവായിരിക്കും, ഭയങ്കര ആക്റ്റീവാണ് ഇത്.
ആ
ഇപ്പൊ ഒരാൾ വെളി പുറത്തോട്ട് വന്നാൽ സൗണ്ടൊക്കെ വരും, കാളിമല്ല് പോലെ നമ്മൾ ടക്കുന്ന് ഓടി വന്ന് നോക്കാം.
ആ
അല്ല കടി അതൊന്നും ഇല്ല, കടിക്കൊന്നും ചെയ്യത്തില്ല.
ആ ആ.
പിന്നെ അത് നമ്മളൊക്കെ ഇരിക്കും, നല്ല വളാണ്.
നമ്മൾ ഈ ടോയ് ഷോപ്പിലൊക്കെ മാത്രമേ ഇതിനെങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പം നേരിട്ട്. അപ്പോൾ പിന്നെ ചേട്ടാ ഇതിന്റെ വാക്സിനേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ?
വാക്സിനേഷനൊക്കെ നമ്മളിടുന്ന ഇപ്പോൾ വർഷത്തിൽ 3 എണ്ണം ഇടാം.
മൂന്നെണ്ണം. ആ
2 തടുപ്പൂസി, ഒരു റാബീസ്, അങ്ങനെ 3 വാക്സിന്.
ഓക്കെ ഓക്കെ, മൂന്നെണ്ണം.
അത് തന്നെ. അത് പിന്നെ ഈ ഹെയർ കംപ്ലൈൻറ്റ് വരില്ല.
ആ
ഇപ്പം ഹെയർ ഉള്ളതിനൊക്കെ ഹെയറൊക്കെ പാളം എല്ലാം തൊളി വിളുന്ന് കിടക്കും.
ഓ ഓ ഓ ഓക്കെ, കംപ്ലൈൻ്റ് ആവില്ല.
ഇതിന് ഈ ഹെയർ ഒന്നും കംപ്ലൈൻ്റ് ആവില്ല, വരില്ല. അത് തിരുക്ക് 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 പോലെ വന്ന് അങ്ങനെ ഇരിക്കും.
ഓക്കെ ഓക്കെ
നമ്മൾ ചെവിയൊക്കെ കൂടെ കാണാൻ നല്ല സ്റ്റൈലാണ്. ഇപ്പോൾ ഒന്നൊക്കെ വളർത്തുന്നവർക്ക് ഓക്കെ. നമ്മൾ ഫാമാണ്.
ഓക്കെ.
ഇപ്പം എൻ്റെ കയ്യിൽ ഒരു 30-40 എണ്ണം കിടക്കുന്നു.
ആ ആ
അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഇതൊക്കെ അതിന് കുറച്ച് ടൈം എടുക്കും.
നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു.
ആ
ഒരു സെറ്റ് പൂഡിൽ ഡോഗ്സ് ഇവിടെ ഉണ്ട്.
ആ ഇപ്പോൾ
അപ്പോൾ പല സൈസിന്. അപ്പോൾ ചേട്ടാ ഇതിന്റെ ഏജ് കാറ്റഗറി ഒക്കെ എങ്ങനെയാണ്? അപ്പോൾ ഈ എണീറ്റിരിക്കുന്ന ആളുടെ ഏജ് എങ്ങനെയാണ്?
ഏജാ അതൊന്നും ഇപ്പൊ അങ്ങനെ ടൈം ഇപ്പൊ നമ്മളടുത്ത് വന്നിട്ട് ഇതുവരെ ഒന്നും കംപ്ലൈൻ്റ് ഒന്നും ആയില്ല.
ഈ എണീറ്റിരിക്കുന്ന ആളുടെ അല്ല, വയസ്സ് വയസ്സ് വയസ്സ്.
ഇപ്പൊ ഇതിന്റെ വയസ്സാ, ഇതിപ്പോ 5.5 മാസമായി.
ആ വയസ്സ് 5.5 മാസം ഈ ആൾക്ക്.
ഇത് 5 മാസം. ഇത് ഫെബ്രുവരി 7-നാണ് ഇത് ജനിച്ചത്.
5 മാസം. 1 1 ഓക്കെ.
അതൊക്കെ 2 മാസമായ കുട്ടിയാണ്.
അവിടെ 2 മാസം കുട്ടികൾ.
2 ഫീമെയിലാണ്, ഇത് മെയിലാണ്.
Male male male.
ആ
Okay okay okay. ഇവരുടെ പാരൻസ് പുറത്ത് ഉണ്ട്.
പേരൻസൊക്കെ പുറത്ത് ഇരിക്കുന്നു.
ഓക്കെ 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 ഓക്കെ.
അതിപ്പോ വീഡിയോ എടുക്കാതെ അവിടെ ഇരിക്കുന്നു.
അപ്പോൾ ദേ ഇതാണ് നമ്മൾ ആദ്യം കണ്ടവരുടെ പാരൻസ്. ചേട്ടാ ഇതല്ലേ പാരൻസ്?
ആ ഇത് പേരൻസ്.
ആ ബാക്കിലോട്ട് പോയി.
ആ മെയിൽ പപ്പിയുടെ മദർ അതാണ്, ഫീമെയിലിൻ്റെ മദർ ഇത്.
ആ ഫീമെയിലിന്റെ മദർ. ഇവർക്ക് എത്ര ഏജ് ആയി കാണും?
ഏത് അതൊക്കെ 1.5 കൊല്ലമായത്.
ഏജ് എത്ര ആയി കാണും? 1.5 കൊല്ലം. ഓക്കെ. ഫസ്റ്റ് ലിറ്ററിൽ ഉള്ള ഫസ്റ്റ് ലിറ്ററിലുള്ളതാണ്.
ആ ഫസ്റ്റ് ലിറ്റർ, ആ ആ അത് അവിടെ ഇരിക്കുന്ന കുട്ടി.
അപ്പൊ അത് അവർ വന്നത് ആദ്യം. Okay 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 okay. ആരൊക്കെയോ വന്ന് ഇങ്ങനെ പൊതിയാണ്. ദേ ഇതാണ് ചേട്ടൻ്റെ കളക്ഷൻസ് ഇവിടുത്തെ ഇപ്പോൾ പപ്പീസിൻ്റെ. അപ്പോൾ ഇത് പല ഇനം മിക്സ്ഡ് ആണല്ലേ ചേട്ടാ? ഇത് നമുക്ക് പൂഡിലുണ്ട്, പിന്നെ പോമറേനിയൻ അല്ലേ അതുണ്ട്.
പൊമ്മേരി, പാക്കറ്റ് പൊമ്മേരി,
വേറെ ഏതൊക്കെ ഉണ്ട് ചേട്ടാ മിക്സ്ഡ്?
മാൾട്ടീസ്, മാൾട്ടീസ്
ആ ഇവനാണ് കൂടുതൽ ഇളക്കം. അതെ, ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ ചേട്ടൻ്റെ അടുത്തൊരു അസൂയ തോന്നുകയാണ്. കാരണം വെറുതെ നമ്മളിരിക്കുമ്പോൾ അല്ലേ എന്തൊരു സന്തോഷം തരുന്നൊരു കാഴ്ചയാണതല്ലേ. ഇവന്മാർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ഇവർ രണ്ടുപേരും തമ്മിൽ. ഓ ഓ ഓ ഓ രണ്ട് ബ്യൂട്ടിഫുൾ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് അല്ലേ?
ഫീമെയിൽ പപ്പി 2 മാസമായത്.
ഈ രണ്ട് ബ്യൂട്ടിഫുൾ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനുള്ളത്. 2 മാസമായി രണ്ടുപേരും. അപ്പോൾ നമ്മൾ നേരത്തെ ഫീമെയിൽ പൂഡിൽ ഡോഗ്സിനെ പരിചയപ്പെട്ടു. അപ്പോൾ ഇത് നമ്മൾ അടുത്ത സെയിൽ ചെയ്യാൻ പോകുന്ന മെയിൽ പൂഡിൽ ഡോഗാണ്. അപ്പോൾ ചേട്ടാ ഇവൻ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ എത്ര വയസ്സ് വരെ ഉണ്ട്?
അത് മെയിൽ പപ്പിയൊക്കെ ഒരു കിലോ ഒക്കെ വെയിറ്റ് കൂടുതൽ തന്നെ.
ആ വെയിറ്റ് കൂടുതൽ വരും.
ഫീമെയിൽ അവിടെ അതൊരു 3.5-4 കിലോ അടുത്ത് വരും.
ഓക്കെ ഓക്കെ. ബാക്കി ഇവൻ്റെ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ
വാക്സിനേഷനൊക്കെ ഈ കൊല്ലത്തിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി.
തടുപ്പൂസിയൊക്കെ ആയി, റേബീസായി, എല്ലാം ആയി.
ആ അടുത്ത വർഷം.
ഇനി അടുത്ത വർഷം തന്നെ ഇടണം. ഇപ്പോൾ ഉള്ള
ഈ ഇപ്പം 5 മാസമായ സ്ഥിതിക്ക് ഇവനിപ്പം പെട്ടെന്നൊരു പുതിയൊരു ഒരു ഡോഗ് ലവർ വന്ന് ഇപ്പം ഇവനെ വാങ്ങിക്കുകയാണെങ്കിൽ ഇവൻ പെട്ടെന്ന് ഇണങ്ങും അവരുമായിട്ട്?
അവരുടെ അടുത്ത് ഇപ്പം ഇത് തന്നെ അവർ വളക്കേണ്ടിയ സ്റ്റേജ്. ഇപ്പൊ എടുത്തോണ്ട് ഒരു മാസം 2 മാസം വളക്കുന്ന ഇവനെ കൊണ്ടുപോയി അവർക്ക് വളക്കാൻ എല്ലാത്തിനും എല്ലാം ഇണങ്ങും.
ഓക്കെ, ഈ ഒരു ഏജ് ഇവൻ പെട്ടെന്ന് ഇണങ്ങും അവരുമായിട്ട്. ആ
അതിന് നമ്മൾ എന്ത് പറഞ്ഞാലും അതിനറിയാം. ഇപ്പൊ പെട്ടെന്നൊന്ന് വീട്ടിനകത്തൊന്നും മോളത്തില്ല, അത് പൊട്ടിയിരിക്കത്തില്ല, പെട്ടെന്ന് എല്ലാ വഴിയില്ലേ അങ്ങനെ പറഞ്ഞാൽ അതിന് മനസ്സിലാവും.
ഓ ഓക്കെ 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 ഓക്കെ. ആ എല്ലാം വെളിയിൽ മനസ്സിലാവും.
ഇപ്പൊ അവർക്ക് ഇതെടുത്താ വലിയ ബുദ്ധിമുട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ചെറുതാകുമ്പം കുറച്ച് അതിന് കെയർ എടുക്കണം. ഇപ്പൊ അതിന് എന്താളോ കെയർ എടുക്കണ്ട, അതൊക്കെ ക്ലിയർ ആവുന്നതാണ്.
നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും പൂഡിൽ ഡോഗ് ഒരു ഭയങ്കര ക്വിക്ക് ലേണറാണ്. അപ്പോൾ അവരെ നമുക്ക് കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പം പിള്ളേർ തന്നെ ഇവരെ നോക്കാൻ അവർക്ക് ഭയങ്കര ഈസിയാണ്. കാരണം ഇവർക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്കില്ലേ ഉടൻ തന്നെ അവർക്ക് ക്യാച്ച് ചെയ്യാനുള്ള ആ ഒരു കേപ്പബിലിറ്റി
ഉടൻ തന്നെ അത് ക്യാച്ച് ചെയ്യും. നല്ല മൂളയാണ്.
ഇവർക്കുണ്ട്. അപ്പോൾ വാക്സിനേഷൻ പൂർത്തിയായി. അപ്പോൾ 5 മാസം പ്രായമുള്ള ഈ ഒരു മെയിൽ പപ്പിയും നമുക്ക് സെയിലിനുണ്ട്.
മെയിൽ പപ്പിയാണ്
പിന്നെ അതേ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഇവർ രണ്ടുപേരും ഇത് സെയിലിനുള്ളതല്ല.
ഇതൊക്കെ. മെയിൽ പപ്പികളാണ്, സെയിലിൽ നിന്നില്ല.
ആ സെയിലിനുള്ളതല്ല, മെയിൽ പപ്പീസാണ്.
ഇതൊക്കെ നമ്മളെ മെയിൽ പപ്പികളാണ്, നമ്മളെ മേറ്റിംഗ് പർപ്പസിൽ നമ്മൾ വച്ചിരിക്കുന്നത്.
അതെ അതെ. Okay okay okay. അപ്പോൾ നല്ല രണ്ട് സുന്ദര കുട്ടന്മാരെ കാണാൻ പറ്റും, വൈറ്റ് ആൻഡ് ബ്ലാക്ക് രണ്ടുപേരെ.
ബ്ലാക്ക്
അപ്പോൾ ഇപ്പോൾ ഇവിടെ തൽക്കാലം നമുക്ക് 3 ബ്രൗൺ പപ്പീസിനെയാണ്, 2 ഫീമെയിൽ പപ്പീസിനെയും ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് ഇവിടെ സെയിലിനുള്ളത്
സെയിലിൽ നിന്ന് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതൊക്കെ വൈറ്റൊക്കെ നമ്മൾ മെയിൽ നമ്മളെ മേറ്റിംഗ് പർപ്പസിൽ നമ്മൾ വച്ചിരിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്. Okay okay okay. അപ്പോൾ എന്തായാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലോണം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. നല്ല രീതിയിൽ നമുക്ക് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തരം ഒരു അല്ലേ ഡോഗാണിത്.
ഇപ്പൊ നമ്മൾ ആരടുത്ത് ചില ആൾക്കാർ ചോദിക്കുന്നത് എന്താ ക്രാസാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. നമ്മൾ പിന്നെ അവരടുത്ത് എന്താ പറയാ, അതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് പെട്രോൾ ഡീസലിനുള്ള ചിലവ് നമ്മൾ ചെയ്യാം, വന്ന് കണ്ടിട്ട് ഇത് മെയില് ഫീമെയില് നിങ്ങളേത് കണ്ടിട്ട് എടുത്താൽ മതി.
ചെലവ് ചെയ്യാം. അതെ അതെ.
ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നതിന് 70 രൂപ 80 രൂപ പറയുന്നു. അപ്പോൾ ഇവർ ഈ റേറ്റ് ഇങ്ങനെ പറയുന്നില്ലേ, ഈ ഇതുകൊണ്ടാണ് ഇവർക്കൊരു ഡൗട്ടോ, ഇത് ഒറിജിനലാ ഡ്യൂപ്ലിക്കേറ്റാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ വന്നിട്ട് ഇപ്പം സെയിലിന് നമ്മളേതൊരു ഇതില്ല, നമ്മൾ ടൈം പാസിന് ഇതൊക്കെ എടുത്ത് അങ്ങനെ ഒരു ആർവം കൊണ്ട് നമ്മൾ വച്ചിരിക്കുന്നതാണ്. ശരി, ഇപ്പോൾ ബ്രീഡായി അങ്ങനെ വരുമ്പോൾ വരുന്നവർക്ക് മനതൃപ്തിയോടെ നമ്മൾ അവർ കൊടുക്കുന്നവർ കണ്ടിട്ട് അയ്യോ പോയിട്ട് നമുക്ക് thank you thank you എന്ന് തന്നെ മെസ്സേജൊക്കെ കിട്ടുന്നു.
കൊടുക്കുന്നു.
ഒവ്വൊരു എന്തൊരു അവർക്ക് ഒരു ചിന്ന കംപ്ലൈൻറ്റ് ഉടൻ ഫോൺ ചെയ്യും, നമ്മൾ അതിനുള്ള എല്ലാം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അപ്പം നിങ്ങളിതിപ്പം സെയിൽ ചെയ്ത് കഴിഞ്ഞാലും ഇതിന്റെ ആഫ്റ്റർ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്.
കംപ്ലീറ്റ് ട്രീറ്റ്മെന്റിന് നമ്മളെ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്ത് വേണമെങ്കിൽ നമ്മൾ പറയുന്നത് അവർ കോണ്ടാക്ട് ഡീൽ ചെയ്താൽ വേറെ ഒന്നും ചെയ്യണ്ട.
ഓക്കെ,
ഇപ്പോൾ തലശ്ശേരി ഒരു പപ്പി ഇപ്പോൾ കൊടുത്തായിരുന്നു, അയാൾ അതിൻ്റെ മോശനിൽ ഒരുമാതിരി പോകുന്നെന്നൊക്കെ പറഞ്ഞ്.
ചെയ്യണ്ട. ഓക്കെ.
അപ്പോൾ ഉടൻ തന്നെ അവർക്ക് അതിന് മരുന്ന് ഇവിടെ ഉണ്ടോ വാട്സപ്പിൽ അയച്ചു കൊടുത്ത് അവർ ഇത് ചെയ്തെല്ലാം കൊടുത്ത് അവർ പിന്നെ അവർ അയ്യോ ഉടൻ തന്നെ ഫോൺ ചെയ്ത് 2 ദിവസത്തിൽ അത് ക്ലിയറായി. അവർ പറയുന്നു ഹോസ്പിറ്റലിൽ പോയാൽ ആ ദിവസം ലീവാണ്, അവർ തുറക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടാവുന്നെന്നൊക്കെ ഹോസ്പിറ്റലിൽ. അതുകൊണ്ടാണ് ഫസ്റ്റ് അവർ നമ്മളടുത്ത് ഡീൽ ചെയ്തില്ല, എടുത്തോടെ വിട്ട്. തിരുപ്പി ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇങ്ങനെയാണ് സംഭവമായിരിക്കുന്നത്, അതിന് ലൂസ് മോശം ആവുന്നു, അതിന് എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ അവർ ചോദിച്ചു.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അഥവാ ഈ പൂടലിന് മുടി ഹെയർ കംപ്ലൈൻ്റ് ആയി ഏതാ വിളുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാൽ അതിന് സ്കിന്ന് പ്രോബ്ലം, അതിന് സ്കിന്ന് പ്രോബ്ലം ഇതാവുന്നതാണ്.
Okay okay.
അപ്പോൾ നമ്മൾ ഉടൻ എന്ത് ചെയ്യണമെന്നാൽ ഉടൻ തന്നെ ഡോക്ടറിനെ കണ്ടിട്ട് ഒരു വാക്സിൻ ഇട്ടാൽ അത് ക്ലിയർ ആവും.
Clear ആവും.
ഇല്ലാതെ ഈ പൂടിൽ നിന്ന് എയർ ആളാവില്ല, വരത്തില്ല.
Okay okay okay.
നമ്മൾ മുടി തൊളിയുന്നുണ്ടെങ്കിൽ ഉടനെ അതിന് സ്കിന്നിൽ ഏതോ കംപ്ലൈൻറ്റ് വരുന്നു. അങ്ങനെയാണ് ഉടൻ തന്നെ ഡോക്ടറിനെ കണ്ട് വാക്സിൻ അടിക്കണം.
Okay okay
ചെയ്താൽ അതോടെ ക്ലിയർ ആവും. എല്ലാ പൂടിൽ നിന്നും ഒരിക്കലും ഇതാവത്തില്ല, എയർ കംപ്ലൈൻ്റ് ആവില്ല. അതുപോലെ ഡിയോമിങ് ഒക്കെ ക്ലിയർ ചെയ്യണം.
okay okay.
ഇപ്പോൾ 3 മാസം കഴിഞ്ഞിട്ട് മാസത്തിന് ഒരിക്കൽ ഡിയോമിങ് കറക്റ്റാണ് നമ്മൾ ചെയ്താൽ വേറെ ഒന്നുമില്ല. വർഷത്തിനുള്ള വാക്സിനേഷൻ നമ്മൾ എടുത്തു കളഞ്ഞാൽ വളർത്താനൊക്കെ വലിയ ഇതാണ്. ഇപ്പം എൻ്റെ 9 എണ്ണം കിടക്കുന്നു നമ്മളെ വീട്ടിൽ. എൻ്റെ ടൈം പാസ് ഇതാണ്. 9 തുറന്നിട്ടുണ്ട് നമ്മൾ അവിടെ ഇരുന്ന് TV കാണുമ്പോൾ എല്ലാം വന്ന് എൻ്റെ മടിയിൽ കിടക്കും.
ആ, അതെ. ഇന്നിപ്പം ഞാൻ വന്നപ്പോഴും എല്ലാവരും ഇങ്ങനെ വന്ന് മേത്തിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക.
അതിനാണ് നമ്മളിത് വച്ചിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ വീഡിയോയിലെ കാണിച്ചാൽ മതി, മൊത്തം തുറന്നിട്ട് നമ്മൾ കാണിക്കാം.
അതെ അതെ
എല്ലാം എൻ്റെ വീട്ടിൽ നമ്മളത് തറല തന്നെ ഇരിക്കണം, എല്ലാം വന്ന് മടിയിൽ കിടക്കും.
അതെ.
അതൊക്കെ കാണുമ്പോൾ നമുക്ക് കോടി രൂപ കൊടുത്താൽ ആൾട്ടോ കാർ ഇരിക്കും. അതുപോലെ അത് അനുസരിച്ചുള്ള ആൾക്കാർ തന്നെ ഇത് നമ്മളടുത്ത് ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ചിലർ അങ്ങനെ കേട്ടിട്ട് നമ്മളടുത്ത് നമ്മൾ റേറ്റ് പറഞ്ഞാൽ അവർ പെട്ടെന്ന് ഒരു ടെൻഷൻ ആവുന്നു, എന്തുകൊണ്ടെന്ന് അറിയില്ല. കൂടുതലിൽ നിന്ന് ഈ നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ എവിടെയും കിട്ടില്ല. നാ ആൾക്കാർ പറയുന്നത് കോൺടാക്ട് ചെയ്യാം.
കിട്ടില്ല.
യൂട്യൂബിൽ ടൈ പൂഡിൽ അടിച്ചാൽ അതിൽ കോൺടാക്ട് നമ്പർ വരും, ചോദിക്കാം ഇതിനൊരു പ്രൈസ് എത്രയാ, അവർ പറയും എന്താ റേറ്റ് ഉണ്ട്. നമ്മളൊക്കെ അതാ എടുത്ത് വെച്ചിരിക്കുന്ന 75,000 രൂപ അതിലിരിക്കുന്ന മെയിൽ.
ഉം
ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇപ്പം ഗ്രേ ഒന്നെടുക്കാൻ വേണ്ടി നമ്മൾ ചോദിക്കുന്നു. മൈസൂരിൽ ഒരാൾക്ക് 2.5 ലക്ഷം രൂപ അയാൾ ചോദിക്കുന്നു.
ഉം ഉം ഉം. യോ.
ഗ്രേ 2.5 ലക്ഷം രൂപ ഒറ്റ അടി.
ഉം ഉം.
നമ്മൾ സാറേ കുറച്ച് ഉടൻ തന്നെ ഫോൺ കെട്ടിയില്ല, ഉടൻ തന്നെ നമ്മൾ തിരിച്ചയാൾ നമ്മൾ സംസാരിക്കില്ല.
ഓക്കെ ഓക്കെ.
ഇത് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ ഉടനെ അത് നമ്മൾ റേറ്റ് കുറച്ചാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ അതായിരിക്കുമോ ഇതായിരിക്കുമോ ഭയങ്കര ഡൗട്ടാണ്.
ഡൗട്ടാണ്.
അതാണ് നാം പറയുന്നത്, വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടപ്പം വരണം നമ്മൾ പറയുന്നില്ല. വേണം എടുക്കണമെങ്കിൽ വന്ന് കണ്ടിട്ട് 5000 നാം പെട്രോൾ ഞാൻ തരാം.
അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ കൊടുത്ത് എൻ്റെ പപ്പിയൊക്കെ പോയത്. തിരുവനന്തപുരത്തിൽ ആലുവ, തലശ്ശേരി, കണ്ണൂർ, എറണാകുളം എല്ലായിടും അയച്ചു പോയി.
ആ. ഓക്കെ ഓക്കെ.
അവർ കണ്ടിട്ട് നമ്മൾ വന്നെടുക്കുന്ന വേറെ അയച്ചു കൊടുത്താൽ അവരൊക്കെ എന്താ സ്നേഹം എന്നറിയാം. എൻ്റെ അടുത്തൊക്കെ ഒന്നെടുക്കുന്നിടത്തിൽ തിരിച്ച് അവർ ആർഡർ കൊണ്ട് നമ്മൾ പിടിച്ച് തരാം.
ഉം ഉം ഉം. തരാം.
ആരെയും നമ്മൾ പറ്റിക്കത്തില്ല. അവർ GPay തന്നെ ചെയ്യുന്നു. അടുത്ത് പറഞ്ഞാൽ ഉടനെ അത് നമ്മൾ റേറ്റ് കുറച്ചാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ അതായിരിക്കുമോ ഇതായിരിക്കുമോ ഭയങ്കര ഡൗട്ടാണ്.
ഡൗട്ടാണ്.
അതാണ് നാം പറയുന്നത്, വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടപ്പം വരണം നമ്മൾ പറയുന്നില്ല. വേണം എടുക്കണമെങ്കിൽ വന്ന് കണ്ടിട്ട് 5000 നാം പെട്രോൾ ഞാൻ തരാം.
അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ കൊടുത്ത് എൻ്റെ പപ്പിയൊക്കെ പോയത്. തിരുവനന്തപുരത്തിൽ ആലുവ, തലശ്ശേരി, കണ്ണൂർ, എറണാകുളം എല്ലായിടും അയച്ചു പോയി.
ആ ഓക്കെ ഓക്കെ.
അവർ കണ്ടിട്ട് നമ്മൾ വന്നെടുക്കുന്ന വേറെ, അയച്ചു കൊടുത്താൽ അവരൊക്കെ എന്താ സ്നേഹം എന്നറിയാം. അതിൻ്റെ അടുത്തൊക്കെ ഒന്നെടുക്കുന്നിടത്തിൽ തിരിച്ച് അവർ ഓർഡർ കൊണ്ട് നമ്മൾ പിടിച്ച് തരാം.
തരാം.
ആരെയും നമ്മൾ പറ്റിക്കത്തില്ല. അവർ GPay തന്നെ ചെയ്യുന്നു. അന്ന് രാത്രി രാത്രി തിരുവനന്തപുരം പാറശാല ദിവസവും നമ്മൾ വണ്ടി ഇരിക്കുന്നത് കേരള കംപ്ലീറ്റ് ട്രാൻസ്പോർട്ട് കറക്റ്റ് സേഫാ പോകും.
വണ്ടി ഇരിക്കുന്നു. ആ സേഫായിട്ട് വരും അവിടെ കറക്റ്റ് എത്തും.
അതിൽ പോകുന്ന ഡ്രൈവറിന് ക്ലീനർക്കൊക്കെ നമ്മൾ അഡീഷണൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കും. പോകുന്ന വഴിയിൽ കുറച്ച് വെളിയിൽ വെള്ളമൊക്കെ കൊടുക്കും.
അതെ അതെ.
കൂണ്ടുവണ്ടിയാണ്, സേഫ്റ്റിയാണ് പോകുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇതിന് പെറ്റിന് വേണ്ടി പോകുന്ന വണ്ടിയാണ്.
സേഫ്റ്റി.
അതിൽ നമ്മൾ കൊടുത്തു സേഫ്റ്റിയാണ് പൈസ തരാം. അങ്ങനെ നമ്മൾ പറ്റിക്കത്തൊന്നുമില്ല. ഇപ്പം ചിലരൊക്കെ വിചാരിക്കുന്നു അയ്യോ GPay ചെയ്യാം, വന്നിട്ട് പൈസ തരാം, അങ്ങനെയൊക്കെ നിറയെ ആൾക്കാർ ചോദിക്കുന്നത്.
ആ ഹാ.
നമ്മളിപ്പോൾ അയക്കുന്ന ഐറ്റം അവർക്ക് സേഫ്റ്റി. ഇപ്പം എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ ഞാനൊക്കെ ഒരു സെക്കൻഡിൽ ഇപ്പം എന്നെ ഞാൻ അയക്കുന്നിടത്തിൽ ആർക്കും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ആ ഉം ഉം
അങ്ങനെ വന്ന ആ സെക്കൻഡിൽ അവർ എനിക്ക് എന്തെങ്കിലും ആയി സംഭവിച്ചു ഒരു വീഡിയോ എടുത്തതിനെ കിട്ടാൻ ആ സെക്കൻഡിൽ ആ പൈസ റിട്ടേൺ ചെയ്യും.
ഉം ഉം.
അങ്ങനെയാണ് എൻ്റെ ഇത്.
Okay okay.
ഇപ്പം ചിലരങ്ങനെയല്ല, ഇപ്പം പെട്ടെന്ന് ഓ അയ്യോ എന്തായി പൈസ തരൂ ഏമാറ്റം അങ്ങനെ ഒന്നും നമ്മളിതില്ല. ഞാൻ ഒരു പട്ടാളത്തിലിരുന്നിട്ട് സർവീസ് ചെയ്ത് നമ്മളും കഷ്ടമൊക്കെ ഇത് കണ്ടിട്ട് എല്ലാവർക്കും പൈസ തന്നെ ഒരു ഇത് തന്നെ.
ഉം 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 ഉം.
അതുകൊണ്ട് ചില ആൾക്കാർ അങ്ങനെയല്ല, സംസാരിച്ചിട്ടിരിക്കുമ്പം തന്നെ GPay ചെയ്യും.
Okay okay okay.
ഇപ്പം എറണാകുളത്തിലൊരു പപ്പി അയച്ചായിരുന്നു. അയാൾ அதுக்கு മുമ്പ് ഒന്ന് ചോദിച്ചു, അയാൾ ഡാർക്ക് കളറാണ്, ഞാൻ ഫോട്ടോ എടുത്തതിൽ ലൈറ്റ് ഇത് കണ്ട് കളറ്.
ആ ആ ആ.
തിരിച്ച് ഞാൻ പറഞ്ഞു സാറേ ഇത് ഡാർക്കാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരാം.
അത് ശരി.
സംസാരിച്ചിട്ടിരിക്കുമ്പോൾ എനിക്ക് GPay ചെയ്ത് പൈസ.
ഉം ഉം ഉം.
അയാൾ അന്ന് രാത്രി തന്നെ അയാൾ അയച്ചു വിട്ടു. അത്
ഇതിപ്പോൾ ചേട്ടൻ പറഞ്ഞതിൽ എനിക്കൊരു ഏറ്റവും എനിക്ക് ക്യാച്ച് ചെയ്തൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വിഷമത്തിലിരിക്കുകയാണെങ്കിലും നമ്മളൊരു ഡിപ്രഷനിലിരിക്കുകയാണെങ്കിലും ഇവരെ കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു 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 അല്ലേ ഒരു മൈൻഡ്.
അതിനു വേണ്ടിയില്ലേ നാ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം എനിക്കിത് ലാഭമൊന്നുമില്ല.
അതെ അതെ അതെ.
6600 രൂപ 8 കിലോ റോയൽ can. എത്ര നാൾ ഇപ്പോൾ വേക്കിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം എത്ര കിടക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ഇതുപോലൊക്കെല്ലാം റോയൽ can ഇടണം എന്നാ ഒരു ദിവസം 1 കിലോയ്ക്ക് 900 ചില്ലറ വരാം അങ്ങനെ കൊടുക്കുന്നു.
ഉം ഉം ഉം
ഇരുന്നാലും ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് തന്നെ കുറച്ച് ദിവസം നമ്മൾ ഇപ്പം എനിക്കിപ്പോൾ 51 വയസ്സായി, ഒരു ഷുഗറില്ല, പ്രഷറില്ല, ഒരു ടെൻഷനും ഇല്ല, എല്ലാം 9 എണ്ണം കിടക്കുന്നു.
ഉം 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 ഉം.
അകത്ത് കൊണ്ട് തുറന്നിട്ടാൽ എല്ലാം അകത്ത് വരാം.
ആ അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് ടെൻഷനായിരുന്നാലും ഒന്നും അറിയില്ല.
ഉം. അതെ അതെ
മനസ്സിന് ഒരു ഇതൊക്കെ വരും, ഒന്നും അറിയില്ല. അങ്ങനെ എന്നാ ഇരുത്തി അങ്ങനെ ഇരിക്കുന്ന പിള്ളേരെ പോലെ നമ്മളെ മൈൻഡ് ചെയ്യില്ല.
അതെ അതെ അതെ.
അങ്ങനെ ഇവന്മാരുടെ അടുത്ത് പറഞ്ഞാൽ ഭയങ്കര കാര്യം.
കറക്റ്റ് കറക്റ്റ് അറിയാം. യെസ്.
അത് കൂടുതൽ അത് ലൈനേജ് വേറെ.
ഉം. വേറെ.
അതാണ് ഒന്നെടുത്ത് രണ്ടെടുത്ത് മൂന്നെടുത്ത് ഇപ്പം 10-12 എണ്ണം കിടക്കുന്നു എല്ലാം.
ഉം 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 ഉം.
അതാണ് ആൾക്കാർക്ക് ഒരു ഡൗട്ട്, എന്താ ക്രോസ് ആയിരിക്കുമ്പോൾ ഏമാറ്റും. അങ്ങനെ ഒന്നുമില്ല. ടായി തന്നെ ടായി സുത്തം. ഇതൊക്കെ ഇങ്ങനെ തടിയിൽ തന്നെ റോയൽ can തിന്നാക്കും, ഭയങ്കര തീറ്റി. 1 കിലോ കൊടുത്താലും തിന്നും.
ഉം ഉം.
ചാപ്പാട് അതുകൊണ്ട് അത് നല്ല ആരോഗ്യമായിരിക്കും.
അതെ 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 അതെ. അപ്പൊ അതാണ് അപ്പൊ സംഭവം.
അങ്ങനെയാണ്
അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ലാഭത്തിന് തന്നെ ഇവിടെ ചേട്ടൻ്റെ നിങ്ങൾക്ക്, അതെ അതെ, ചേട്ടൻ്റെ കണ്ട് നിങ്ങൾക്ക് ചേട്ടനോട് സംസാരിച്ച് എല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും.
കണ്ടിട്ടെടുക്കാം.
അപ്പൊ നമുക്കിനി അടുത്ത ഇനി ഇവിടെ ബാക്കിൽ പോയി ഇവരുടെ സ്നേഹം കണ്ട്.
അതിന് ഫാദറും മദറും എല്ലാം വേറെയും കിടക്കുന്നു, അതെല്ലാം എടുക്കാം. പാക്കറ്റ് പൊമ്മേരെ കിടക്കുന്നു, യാക്സൈഡ് ഡെറിയർ കിടക്കുന്നു, സിച്ചു കിടക്കുന്നു, കംപ്ലീറ്റ് ബീഗിൾ ബീഗിളൊക്കെ ഞാൻ ഇപ്പം ഫസ്റ്റ് ബീഗിളാണ് എടുത്തത്.
ആ ആ
3 മെയിലോ അയാൾ ഫീമെയിലോ. അന്നൊക്കെ ഞാൻ എടുക്കുമ്പോൾ മെയിലൊക്കെ 1.25 ലക്ഷം വെച്ച് എടുത്തു സ്റ്റാർട്ടിങ്.
അല്ല, ചേട്ടൻ തുടങ്ങിയ സമയത്ത് ബീഗിള് 2014-ല്. ആ
1.25 ലക്ഷം വെച്ച് മെയിലൊക്കെ എടുത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് തന്നെ എടുത്ത്, ഒരു യൂസ് ചെയ്യില്ല സർട്ടിഫിക്കറ്റ്.
ആ ആ ആ ആ
മെയിലൊക്കെ എടുത്ത് മെയിൽ 1.25 ലക്ഷം, ഫീമെയിലെല്ലാം 75,000 65,000 തന്നെ എടുത്ത്. ഇന്ന് അതൊക്കെ 8,000 10,000 കുട്ടി.
ഓക്കെ ഓക്കെ
ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ 3 എണ്ണ കൺസീവായിരിക്കുന്നു, വെറും 15,000 ഒരു പീസ് വെച്ച് 45,000 കൊടുക്കുന്ന മൂന്നെണ്ണത്തെ. 5 കുട്ടി 6 കുട്ടി ഇടും എടുക്കുന്നവർക്ക്.
ഓക്കെ ഓക്കെ. ആ ആ
നമുക്കതൊക്കെ എന്നാ ചാപ്പാട് കൊടുക്കാം, 10,000 8,000 7,000 അതിൻ്റെ റേറ്റ് നിന്ന് കുട്ടി.
ഉം, ഉം.
കൂടുതലൊക്കെ ഞാൻ എടുത്ത ഒരു റേറ്റാണ് നമ്മൾ കൊടുക്കുന്ന ഒരു റേറ്റ്. അത് എൻ്റെ കയ്യിലെ ബ്രീഡായി നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
അതാണ് നമ്മൾ ശരി കുറച്ച് കുറയ്ക്കാം.
ഉം, ഉം.
ഇല്ലാതെ എവിടെ ചോദിച്ചാലും എന്നെ വില 55 60 70. ഒരു എറണാകുളത്തിൽ തന്നെ നമ്മളൊരു പയ്യനുണ്ട്, അവൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ എടുത്ത് കുറച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവൻ്റെ അടുത്ത് ഫോൺ ചെയ്ത്, ചേട്ടാ അതോ 65 പറഞ്ഞു, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നൂടെ.
ഉം.
ഉടൻ തന്നെ ഫോൺ കെട്ടിയത്.
ഉം.
തിരിച്ച് ഞാൻ ഡൽഹിയിലുണ്ടാണ് എടുത്തത് 6 പപ്പി നേരെ എയർപോർട്ട് കൊണ്ട് തിരുവനന്തപുരം എയർപോർട്ടിലാണ്ട് കൊണ്ടുവന്നതാണ്.
ഉം. ഉം, ഉം.
65,000 70,000 വിലയായിരിക്കും. ഇപ്പം നമ്മൾ ആരെയും പറയുമ്പോൾ അവർ വിചാരിക്കുന്ന ഇത് തന്നെ എന്തായിരിക്കുമോ, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ, ക്രാസ് ആയിരിക്കുമോ, ഇങ്ങനെയാണ് ഒരു ആൾക്കാർക്ക് ഒരു മൈൻഡ്.
ഉം, ഉം.
അതാണ് ഞാൻ പറയുന്നത്, വരി വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെടുത്താൽ നിനക്കും തൃപ്തി എനക്കും തൃപ്തി.
ആ, അതെ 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 അതെ. ഉം. അതെ അതെ.
പിന്നെ അതും ഞാൻ പറയും, ഇവിടെ എൻ്റെ കുട്ടി എടുത്തോണ്ട് പോകുമ്പോൾ അവരടുത്ത് തൃപ്തിയായാ എടുക്കണം.
എടുക്കണം.
ഇല്ല ഇവിടെ എൻ്റെ എടുത്തോണ്ട് പോയി 2 ദിവസം വീട്ടിലിട്ട് വളർത്തി, അയ്യോ വേണ്ട ഇനി വേണ്ട, അതിപ്പം കൊണ്ടുപോയാ വീട്ടിൽ കൊച്ചില്ലേ അതിനെന്താ അറിയാം, അത് മോളതും ചെയ്യാം.
ഉം, ഉം, ഉം. അതെ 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 അതെ.
2 ദിവസം നമ്മൾ വെളിയിൽ കൊണ്ട് പുറത്ത് വിട്ടാൽ അത് മോളെന്ന് 2 5-6 മാസം വരെ അതിനെ ഒന്നും അറിയില്ല.
ഉം, ഉം. അപ്പോൾ അതേ കണ്ട കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ കളിപ്പാട്ടത്തിൽ <laughs> ടോയ് ഡോൾസിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്. അപ്പോ ഒരു ഭയങ്കര പോസിറ്റീവ് കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിള്ളേർക്കൊക്കെ ഇതുപോലെ പൂഡിൽ ഡോഗ്സിനെയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പിള്ളേരെല്ലാം ഇതുപോലെ മൊബൈൽ ഫോൺസിലും അങ്ങനെ കൂടുതൽ അത്തരത്തിൽ അവർ ഗെയിം കളിച്ചും അങ്ങനെ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മുടെ ഈ ഒരു പുതിയ ജനറേഷനിലെ കുട്ടികൾ മുഴുവൻ. അപ്പൊ ഇതുപോലെ ഒരു പൂഡിൽ ഡോഗ് വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഡോൾസ് വാങ്ങിച്ചിട്ട് കൊടുത്താൽ അവർ കളിച്ച് പിള്ളേരുടെ കൂടെ പിള്ളേർ അങ്ങനെ സമയം കണ്ടെത്തും. അപ്പൊ നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയായിരിക്കും വീട് മുഴുവൻ. പിള്ളേരും ഈ ഒരു പൂഡിൽ ഡോഗിന്റെ ഈ ഒരു കളിയും ചിരിയും ബഹളങ്ങളും അങ്ങനെ ഫുൾ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ തന്നെ നമുക്ക് കാണാൻ സാധിക്കും വീട്ടിൽ.